ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമുക്ക് പരിപ്പും വലിയുള്ളിയും തക്കാളിയും കൂടെയുള്ള ഒരു മിനി സാമ്പാറാണ് ഉണ്ടാക്കാൻ പോകുന്നത്. മിനി സാമ്പാർ എന്ന് പറയുന്നത് സാമ്പാറിൻ്റെ ഫ്ലേവർ വരും, എന്നാൽ ഇതിൽ തേങ്ങയൊന്നും വറുത്തരച്ചിട്ടല്ല ഉണ്ടാക്കുന്നത്. അതിനിവിടെ ഒരു ഗ്ലാസ് നിറയെ പരിപ്പെടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് ഒരു 4-5 വിസിൽ വന്നോട്ടെ. നന്നായിട്ടൊന്ന് അടിഞ്ഞ് വരട്ടെ ഈ ഒരു പരിപ്പ്. അപ്പോഴേക്കും നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് 3 തക്കാളി, 3 വെളുത്തുള്ളി, ഒരു സ്പൂണിൽ നല്ല ജീരകമില്ലേ അതും കൂടെ ഇട്ടിട്ട് ഇതും നല്ല പേസ്റ്റാക്കി ഒന്ന് അരച്ചെടുക്കണം. അതുമാത്രമല്ല അതിൻ്റെ കൂടെ വേറെയും കുറച്ച് സാധനങ്ങൾ ഇടുന്നുണ്ട്. പിരിയമുളക് ഒരു 6 പിരിയമുളകും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ കാശ്മീരി മുളകില്ലേ അതാണ്. അതും കൂടെ ഇട്ടിട്ട് കുറച്ച് വെള്ളവും ചേർത്തിട്ട് ഒന്ന് അരച്ചെടുത്തിട്ട് വരാം നമുക്ക്. ഇനി നമുക്ക് ഈ നമ്മൾ വേവിച്ച് വെച്ച പരിപ്പിനെ നന്നായിട്ട് ഉടച്ചെടുക്കണം. നമ്മൾ തേങ്ങയൊന്നും ചേർക്കാതെ ഉണ്ടാക്കുന്നതായതുകൊണ്ട് പരിപ്പാണ് നമ്മുടെ ആ ഒരു കറിക്കൊരു തിക്നെസ് കിട്ടാൻ വേണ്ടിയിട്ടുള്ളൊരു ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ആ പരിപ്പ് നന്നായിട്ട് വെന്തിരിക്കണം. അതുപോലെ നല്ല രീതിയിൽ ഉടച്ചിട്ട് എടുത്തിരിക്കണം. അപ്പം ഇനി നമുക്ക് ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം.
അപ്പോൾ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ടെങ്കിൽ നമുക്കതിലേക്ക് ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവയൊന്ന് ചെറുതായിട്ട് കളർ മാറുന്ന സമയത്ത് നമുക്ക് കടുക് പൊട്ടിച്ചെടുക്കണം. ഡയറക്റ്റ് ഫോണിലേക്കാണ് ആ ഒരു പുകയൊക്കെ വരുന്നത്, കുഴപ്പമില്ല. അപ്പോൾ അതാ കടുക് പൊട്ടിച്ച് നമ്മളതിലേക്ക് ഉണക്കമുളക് പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് ഒന്ന് കുറച്ച് നമ്മൾ കട്ട് ചെയ്ത് വെച്ച ഉള്ളിയില്ലേ, ഇതിൽ കുറച്ചും കൂടെ വലുതാക്കി അരിഞ്ഞാലും കുഴപ്പമൊന്നുമില്ലേ. വലുതാക്കി അരിയുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലതെന്ന് തോന്നുന്നു കേട്ടോ. ഇനിയിപ്പോൾ അതൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഉള്ളി പെട്ടെന്ന് വഴറ്റി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കും. നിങ്ങളെല്ലാവരും ചേർത്ത് കൊടുക്കലുണ്ടാവും, ഞാനും ചേർത്ത് കൊടുക്കലുണ്ട്. പക്ഷേ ഉപ്പ് എപ്പോഴും ശ്രദ്ധിച്ചുകൊണ്ട് ചേർക്കുക. ഒന്നും അധികമായാൽ കറിക്കൊന്നും ഒട്ടും ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഫസ്റ്റ് ടൈം ഈ കറി കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതെന്താ ഇങ്ങനെയെന്ന്. പക്ഷേ ഈ കറി 2 ദിവസത്തോളം കേടാവാതിരിക്കും കേട്ടോ. നമ്മളിത് ഫ്രിഡ്ജിൽ വെക്കണമെന്നോ അല്ലെ അങ്ങനെയൊന്നുമില്ല. നമ്മൾ രാത്രി എന്ത് ചെയ്യുക, ഈ കറി ഇപ്പം നമ്മൾ രാത്രി ഒന്ന് വറ്റിച്ചെടുത്ത് പുറത്ത് തന്നെ വെച്ചാൽ മതി. അങ്ങനെ കേടായി പോകത്തൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ആ വഴറ്റിയെടുത്ത ആ ഉള്ളിലേക്ക് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടിയും കൂടെ ചേർത്തിട്ട് ഒന്ന് മിക്സാക്കി എടുക്കണം. അപ്പോൾ പൊടികളൊക്കെ അതിൻ്റെ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറുന്നവരെ ഒന്നൊന്ന് ആ ഒരു ഉള്ളി തന്നെ ഇട്ടിട്ടൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കുക. ഒന്നൊന്ന് ഇതാക്കിയെടുക്കാം. കരിഞ്ഞു പോകണ്ട, മസാല കരിഞ്ഞു പോയാൽ കറിക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല. അതുകൊണ്ട് കൈവെക്കാതെ ഇളക്കി കൊടുക്കുക. ഉള്ളിലേക്കൊന്ന് കളറായി വരട്ടെ.
പുക വന്നിട്ട് നിങ്ങൾക്ക് കാണാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ, ബുദ്ധിമുട്ടുണ്ടെങ്കിൽ. ഇനി ഞാൻ ആ ആദ്യത്തെ ആ ഒരു കൂട്ട് എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, മിക്സിയിൽ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ആ ഒരു തക്കാളിയൊക്കെ ഇട്ടിട്ടുള്ള അത് ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് അരച്ചെടുത്തായതുകൊണ്ട് തന്നെ അത് ഇതിൽ ചേർത്ത് ഇനിയൊരു കുറച്ചൊന്ന് തിളച്ചോട്ടെ. വെള്ളം നിങ്ങൾ ആഡ് ചെയ്ത് കൊടുത്തോ, വേണമെങ്കിൽ നിങ്ങൾക്ക് കട്ടിയായി തോന്നുകയാണെങ്കിൽ കുറച്ച് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അത് തിളച്ച് വരുന്നുണ്ട്. ഇനി നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള ആ ഒരു പരിപ്പുണ്ടായിരുന്നില്ലേ, അത് നന്നായിട്ട് ഉടച്ചെടുക്കണം. ഈ സമയത്ത് നന്നായിട്ട് ഉടച്ച് കിട്ടിയാലാണ് കറിക്ക് അതിൻ്റെ ഒരു കറക്റ്റായിട്ടുള്ളൊരു ടേസ്റ്റും ആ ഒരു കാണാൻ തന്നെ ഒരു ഭംഗി ഉണ്ടാവുള്ളൂ. പരിപ്പ് നന്നായി വെന്തിട്ടില്ലെങ്കിലും ഉടച്ചെടുത്തിട്ടില്ലെങ്കിലും വലിയ ഭംഗി ഉണ്ടാകത്തില്ല. അപ്പോൾ ആ പരിപ്പും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഇനി ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. നമ്മൾ തേങ്ങ അരച്ചിട്ട് ചേർക്കുന്നൊന്നുമില്ല കേട്ടോ, അതുകൊണ്ട് തന്നെ കറിക്ക് തിക്നെസ് ഉണ്ടാവുമെന്നൊക്കെ നിങ്ങൾ വിചാരിക്കും. പക്ഷേ പരിപ്പുള്ളത് കൊണ്ട് തന്നെ കറി നല്ല തിക്കായിട്ടിരിക്കും കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട് അല്ലേ. ഇനി നമുക്കിതിലേക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കണം. നമ്മൾ പുളി നേരത്തെ പുതിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു, അത് ജസ്റ്റ് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. പുളിപ്പും ചെറിയൊരു മധുരത്തിന് നമുക്കിനി ഒരു കഷ്ണം വെല്ലം കൂടെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. പുളി ഒഴിച്ച ശേഷം ഞാനൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. എല്ലായിടത്തിലേക്കൊന്ന് പിടിച്ചോട്ടെ പുളി. ആ ഒരു പുളി രസമാണല്ലോ കറിക്ക് നല്ലൊരു ഫ്ലേവർ വരുത്തുന്നത്. പിന്നെ നമുക്ക് കായപ്പൊടി ചേർത്ത് കൊടുക്കാം. നമുക്കൊരു ചെറിയ കഷ്ണം വെല്ലം ചേർത്ത് കൊടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, അതും ചേർത്ത് കൊടുക്കുക. അപ്പോൾ കറി റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഇനി ഇതിലേക്ക് കറിവേപ്പിലയും മല്ലിച്ചപ്പും കൂടെ ഇട്ട് കഴിഞ്ഞാൽ കറി ഓക്കെ ആയിട്ടുണ്ട്. നിങ്ങൾക്ക് എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം, ചപ്പാത്തിയുടെ കൂടെയോ ഇഡ്ഡലിയുടെ കൂടെയോ ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട്. ഉണ്ടാക്കിയിട്ട് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. ബൈ.